സർക്കാരിന്റെ പാവയായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാറിയെന്ന് ഇൻഡ്യ മുന്നണി. മെഷീൻ റീഡബിൾ വോട്ടർ പട്ടിക നൽകുന്നത് സ്വകാര്യതയുടെ ലംഘനമാണെന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടില്ല. യു പിയിൽ ബി എൽ ഒമാരുടെ പട്ടികയിൽ നിന്നും യാദവ മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്നവരെ മാറ്റി. എന്തിനാണ് എസ് ഐ ആർ നടപ്പാക്കുന്നതെന്ന് കമ്മീഷൻ വിശദീകരിച്ചിട്ടില്ലെന്നും ഇൻഡ്യ മുന്നണി നേതാക്കൾ ആരോപിച്ചു.
चुनाव आयोग की कमजोरियां बतानी थी और विपक्ष के जायज सवालों का उत्तर देना था। उत्तर देने के बावजूद या उत्तर देने के विपरीत उन्होंने कल अपने प्रेस वार्तालाप में राजनीतिक दलों पर सवाल उठाया और एक प्रकार से राजनीतिक दलों पर आक्रमण किया।
Is this absolutely shameful and I would say um, display of puppetry by the Chief Election Commissioner yesterday at the press conference? The job of the
D Dhanasumod ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകും. ധനസുമോദ്, ആ, രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മറുപടി വന്നതിന് ശേഷം കോൺഗ്രസ് നേതാക്കളുടെ, ഇൻഡ്യ മുന്നണി നേതാക്കളുടെ പുതിയ നീക്കങ്ങൾ എങ്ങനെയാണ്?
ഇൻഡ്യ മുന്നണി നേതാക്കൾ ഇന്ന് സംയുക്തമായ വാർത്താ സമ്മേളനം നടത്തി. അവർ ആഞ്ഞടിച്ചത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് എതിരെ തന്നെയായിരുന്നു. കാര്യം, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ചോദ്യം ചോദിക്കുന്നവരെ വിഭജിച്ചാണ് നടപടിയെടുത്തിരിക്കുന്നത്. അതായത് രാഹുൽ ഗാന്ധി ചോദിച്ച അതേ ചോദ്യങ്ങൾ തന്നെയായിരുന്നു അനുരാഗ് സിംഗ് താക്കൂർ ചോദിച്ചത്. പക്ഷേ സത്യവാങ്മൂലം ആവശ്യപ്പെട്ടത് രാഹുൽ ഗാന്ധിയോട് മാത്രമാണ്. ഈ ജ്ഞാന ജ്ഞാനേഷ് കുമാർ ബി ജെ പിയുടെ വക്താവായി മാറിയിരിക്കുന്നു എന്ന് പോലും ഇന്നിപ്പോൾ ആർ ജെ ഡി നേതാവായിട്ടുള്ള മനോജ് ഝാ വാർത്താ സമ്മേളനത്തിൽ പറയുകയായിരുന്നു. കാര്യം, ഒരു കാരണവശാലും ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ബി ജെ പി പക്ഷപാതിയായി പോകുന്നതിനെ അംഗീകരിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഇന്ന് ചേർന്ന ഇൻഡ്യ മുന്നണി യോഗത്തിൽ പ്രധാനമായും ചർച്ച ചെയ്തത് ഇംപീച്ച് ചെയ്ത് എങ്ങനെ ജ്ഞാനേഷ് കുമാറിനെ പുറത്താക്കാം എന്നുള്ളൊരു കാര്യമായിരുന്നു. അത് ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനം തന്നെ ഉണ്ടാകും. അത് എപ്പോഴാണ് ഇംപീച്ച് ചെയ്യുന്ന പ്രമേയം കൊണ്ടുവരുന്നത് എന്നുള്ളൊരു കാര്യം പറയാൻ പറ്റില്ല. പക്ഷേ എങ്കിൽ പോലും ആ തരത്തിലുള്ള തീരുമാനങ്ങൾ അതിനുള്ള പരിശ്രമങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞത്. കാര്യം, ഇൻഡ്യ മുന്നണി യോഗത്തിൽ നിന്നും സാധാരണ ആം ആദ്മി പാർട്ടി വിട്ടുനിൽക്കുന്നതാണ്. പക്ഷേ ഇന്നിപ്പോൾ ആം ആദ്മി പാർട്ടി നേതാവും രാജ്യസഭയിലെ ആം ആദ്മി നേതാവും കൂടിയായിട്ടുള്ള സഞ്ജയ് സിംഗ് തന്നെ ഈ ഇൻഡ്യ മുന്നണി യോഗത്തിൽ, ഇൻഡ്യ മുന്നണിയുടെ വാർത്താ സമ്മേളനത്തിൽ എത്തുകയും അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ നടപടികളെ നിശിതമായി വിമർശിച്ച് സംസാരിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ എതിരായിട്ട് ഇൻഡ്യ മുന്നണിയിലെയും മറ്റു പ്രതിപക്ഷത്തെ പാർട്ടികൾ ഒന്നിക്കുന്ന ഒരു കാഴ്ചയാണ് ഡൽഹിയിൽ നിന്ന് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്.
ശരി സുമോദ്.